ഹായ് ഫ്രണ്ട്സ്, തേർഡ് യൂണിറ്റിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ലെവൽസ് ഓഫ് ടീച്ചിങ് ആണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് രണ്ട് ഭാഗമാണ്. ഒന്ന് ഹെർബാഷൻ സ്റ്റെപ്സ് എന്ന് പറയും. ഹെർബാഷൻ സ്റ്റെപ്സിൽ രണ്ട് പാർട്ട് വരുന്നുണ്ട്. ഒന്ന് ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട സ്റ്റെപ്സ് ഉണ്ട്, അതേപോലെ തന്നെ ടീച്ചിങ് നടത്തുമ്പോൾ ഉപയോഗിക്കേണ്ട സ്റ്റെപ്സ് ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു മോഡൽ ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്യാനാണ്. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. അപ്പോൾ ആദ്യമേ നമുക്ക് നോക്കാം ലെസൺ പ്ലാന്. അത് ഹെർബാഷൻ മോഡലാണ്. അതിന്റെ ചോദ്യം വന്നാൽ, ഏത് ചോദ്യം വന്നാലാണ് നിങ്ങൾ എഴുതേണ്ടത്? Steps in preparation of lesson plan. Steps in preparation of lesson plan. Lesson plan prepare ചെയ്യുന്നതിന്റെ സ്റ്റെപ്സ് ആണ് ഏഴെണ്ണം വരുന്നത്. അത് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിനെയാണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള നോട്ട്സിലും ഇതിന്റെ എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം നിങ്ങൾ ഇതിന്റെ എക്സ്പ്ലനേഷൻ ഇത് മനസ്സിലാക്കുന്ന കാര്യം തന്നെയാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മോട്ടിവേഷൻ ആണ്, അല്ലെങ്കിൽ പ്രിപ്പറേഷൻ എന്ന് പറയും. രണ്ടാമത്തെ സ്റ്റെപ്സ് എന്ന് പറയുന്നത് പ്രസന്റേഷൻ ആണ്. മൂന്നാമത്തെ അസോസിയേഷൻ ഓർ കമ്പാരിസൺ എന്നുള്ളതാണ്. തമ്മിലുള്ള ബന്ധത്തെയാണ് അവിടെ സൂചിപ്പിക്കേണ്ടത്. Then fourth steps എന്ന് പറയുന്നത് ജനറലൈസേഷൻ, ടോപ്പിക്കുകളെ ജനറലൈസ് ചെയ്തുകൊണ്ട് പറയുക എന്നുള്ളത്. ഫിഫ്ത്ത് സ്റ്റെപ്പ് അപ്ലിക്കേഷൻ ആണ്, അത് അപ്ലൈ അപ്ലൈ ചെയ്യുക. Then sixth steps റീകാപിറ്റുലൈസേഷൻ എന്നാണ് പറയുന്നത്, റീക്യാപ്റ്റുലൈസേഷൻ. Then last one കുട്ടികൾക്ക് അസൈൻമെന്റ് കൊടുക്കുക എന്നുള്ളത്. ഇങ്ങനെ ആ ഏഴ് സ്റ്റെപ്പുകളിലൂടെ ആയിരിക്കണം നമ്മൾ ലെസൺ പ്ലാൻ പ്രിപ്പറേഷൻ നടത്തേണ്ടത്. ഈ ഏഴ് സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് ഒരു ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്ത് വരിക. അതിനുശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ടീച്ചിങ് നടത്താൻ. ആ ടീച്ചിങ് നടത്തുമ്പോൾ ഉപയോഗിക്കേണ്ട സ്റ്റെപ്സ്, അതിൽ ഫസ്റ്റ് വൺ പ്രിപ്പറേഷൻ തന്നെയാണ്. Then രണ്ടാമത്തെ പ്രസന്റേഷൻ നടത്തുക എന്നുള്ളതാണ്. അതിന്റെ ബന്ധം കണ്ടെത്തുക, association, then generalisation, last one application. ഇങ്ങനെ അഞ്ച് സ്റ്റെപ്സുകളാണ് സ്റ്റെപ്സ് ഇൻ ടീച്ചിങ്. അത് ഏത് മോഡൽ പ്രകാരം? ഹെർബാഷൻ മോഡൽ പ്രകാരം വരുന്നത്. ഈ ഒരു രണ്ട് കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അത് മനസ്സിലാക്കിയ പ്രകാരം നിങ്ങൾ അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. Then അവസാനമായിട്ട് ഇതൊരു ചോദ്യമായിട്ട് തന്നെയാണ് ചോദിക്കുക. ഒന്നെങ്കിൽ സ്റ്റെപ്സ് ഇൻ ടീച്ചിങ് അല്ലെങ്കിൽ steps in preparation of lesson plan. ഇതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ലെസൺ പ്ലാനിന്റെ മീനിങ്, ഡെഫിനിഷൻ അതൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ ചോദിക്കാം. അത് നിങ്ങൾ ജസ്റ്റ് വായിച്ചു വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യം എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ ഉപയോ ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അതിനോട് ചേർത്തുകൊണ്ടായിരിക്കും ഇവയിൽ ഏതെങ്കിലും ഒന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ഇവ രണ്ടും തന്നെ ചോദിക്കുക. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഈ തേർഡ് യൂണിറ്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന നോട്ട് ചെയ്ത് പഠിക്കേണ്ടതായിട്ടുള്ള. ഒന്ന് ലെവൽസ് ഓഫ് ടീച്ചിങ് എന്നുള്ളതാണ്. അതിൽ മൂന്ന് ലെവലുകളെയും എടുത്ത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയണം. രണ്ടാമത്തത് സ്റ്റെപ്സ് ഇൻ ഹെർബാഷൻ മോഡലാണ്. ഈ സ്റ്റെപ്സിൽ വരുന്നത് ടീച്ചിങ് സ്റ്റെപ്സും ഉണ്ട്, ലെസൺ പ്ലാൻ പ്രിപ്പറേഷൻ സ്റ്റെപ്സും ഉണ്ട്. Then last question ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കുന്നത് നിങ്ങളേതായിട്ടുള്ള സബ്ജക്റ്റിലെ ഒരു ടോപ്പിക് സെലക്ട് ചെയ്തുകൊണ്ട് അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു മോഡൽ ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്യാനാണ്. അപ്പോൾ മോഡൽ ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഏതൊക്കെ കാര്യങ്ങളാണ്? ഒന്ന്, ജനറൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉൾപ്പെടുത്തണം. ആ ജനറൽ ഡീറ്റെയിൽസ് എന്നുള്ള ഹെഡിങ് ആയിട്ടൊന്നും തന്നിട്ടില്ല, പക്ഷെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജനറൽ ഡീറ്റെയിൽസ് എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ജനറൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ അടുത്ത സ്ലൈഡിലൂടെ കാണിക്കുന്നത്. Then അടുത്ത രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് learning objective or instructional objectives. നിങ്ങൾ ഓരോ ടെക്സ്റ്റ് ബുക്കിലും വ്യത്യസ്തമായിട്ടായിരിക്കും കാണുക. ഒന്നെങ്കിൽ ലേണിംഗ് ഒബ്ജക്റ്റീവ് എന്ന് പറയും, അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയും. രണ്ടും സെയിം തന്നെയാണ്.
പിന്നെ മൂന്നാമതായിട്ട് വരുന്നത് ടീച്ചിങ് എയ്ഡ്സ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷണൽ റിസോഴ്സസ് എന്നുള്ളതാണ്. ഇൻസ്ട്രക്ഷണൽ റിസോഴ്സസ് റിക്വയർഡ്, എന്തൊക്കെ ഇൻസ്ട്രക്ഷണൽ റിസോഴ്സുകളാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് ഈ തേർഡ് പാർട്ടിൽ വരുന്നത്. പിന്നെ മൂന്നാമത്തെ നാലാമത്തെ പാർട്ടിൽ വരുന്നത് എന്താണ്? പ്രീവിയസ് നോളജ്. കുട്ടികളുടെ പ്രീവിയസ് നോളജ് നമ്മൾ അസസ് ചെയ്യണം. അതായത് നമ്മളൊരു ടോപ്പിക് ക്ലാസ് എടുക്കുന്ന സമയത്ത് ആ ടോപ്പിക്കിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മുൻ അറിവുകൾ കുട്ടികൾക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അസസ്മെന്റ് നടത്തുന്ന ക്വസ്റ്റ്യൻസിനെയാണ് പ്രീവിയസ് നോളജ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അസസ്മെന്റ് നടത്തണം. പിന്നെയാണ് ടേബിൾ കണ്ടന്റ് വരുന്നത്. അതും ടേബിൾ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടന്റിൽ എടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, പക്ഷെ ഞാനത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ് ടേബിൾ കണ്ടന്റ് എന്നുള്ളത്. ആ ടേബിൾ കണ്ടന്റ് ടേബിൾസ് വരച്ചുകൊണ്ട് നിങ്ങൾ എഴുതുന്ന രീതിയാണ്. അതായത് നിങ്ങൾ ആദ്യമേ തന്നെ ഈ ടോപ്പിക്കിനെ ഐഡന്റിഫൈ ചെയ്യും, ചാർട്ട് കാണിച്ചു കൊടുത്തിട്ട് ഇന്ന ഇന്ന ടോപ്പിക്കുകൾ കാണിക്കുന്നു, അതിനെ ഐഡന്റിഫൈ ചെയ്യുന്നു. ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനാണെങ്കിൽ ചോദിക്കുന്നു, അതല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നു, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. എക്സ്പ്ലെയിൻ ചെയ്യുക, ഡിസ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ആ ടേബിൾ കണ്ടന്റ് ഉപയോഗിക്കാം. എക്സ്പ്ലനേഷൻ എന്ന് യൂസ് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ എന്നുള്ളത് യൂസ് ചെയ്യാം, അതേപോലെ തന്നെ എലാബറേഷൻ എന്ന് യൂസ് ചെയ്യാം. എങ്ങനെയൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ആദ്യം നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നു, അതിനുശേഷം എലാബറേഷൻ, എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ പിന്നെ ഡിസ്ക്രിപ്ഷൻ അത് കൊടുക്കുന്നു. അതിനുശേഷം പിന്നെ അതിനെ റീകോൾ ചെയ്യുന്നു. കുട്ടികൾക്ക് അതിനെ ചോദ്യങ്ങൾ ചോദിക്കുകയോ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൂടുതൽ പിന്നെ ഡീറ്റെയിൽസ് കൊടുക്കണമെങ്കിൽ കൊടുക്കത്തക്ക രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് റീകോൾ ചെയ്യുന്നു. റീകോൾ ചെയ്തിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നു, അടുത്ത ടോപ്പിക് എടുത്തിന് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അതിനെ ഈ പ്രോസസ്സ് തന്നെ വീണ്ടും വീണ്ടും ആ പിന്നെ പീരീഡ് കഴിയുന്നവരെ ഫോളോ അപ്പ് ചെയ്യുന്നു. എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യുന്നു, സമറൈസ് ചെയ്യുന്നു. അപ്പൊ ടേബിൾ കണ്ടന്റിൽ വരുന്നത് എന്താണ്? ഐഡന്റിഫിക്കേഷൻ ആണ്. രണ്ടാമതായിട്ട് വരുന്നത് പിന്നെ പിന്നെ എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ എലാബറേഷൻ ആണ്. പിന്നെ അതിനുശേഷം വരുന്ന റീകോൾ ചെയ്യുകയാണ്. റീകോൾ ചെയ്തതിന് ശേഷം സമറൈസേഷൻ ആണ്. ഈ സമറൈസേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാം ക്ലോസ് ചെയ്തിട്ട് ആ ടേബിളൊക്കെ ക്ലോസ് ചെയ്തതിന് ശേഷം സിഗ്നേച്ചർ ഓഫ് the guide ടീച്ചറുടെ സിഗ്നേച്ചർ കൊടുക്കുന്നു. പിന്നെ last signature of the student teacher. ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുമ്പോഴാണ് ഒരു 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 മോഡൽ ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ ജനറൽ ഡീറ്റെയിൽസിൽ വരുന്ന കാര്യങ്ങൾ എന്താണ്? Name of the student teacher, name of the guide teacher, name of the school, class or section. ഏത് ക്ലാസ് ആണ്, ഒമ്പതാം ക്ലാസ് ആണോ പത്താം ക്ലാസ് ആണോ, അതിന്റെ സെക്ഷൻ ഏതാണ്, എ ആണോ ബി ആണോ സി ആണോ. Then subject ഏതാണ്, നിങ്ങളുടെ സബ്ജക്ട് ഏതാണ്, ബയോളജി സയൻസ് ആണോ ബയോളജി ആണോ. ബയോളജി സയൻസിൽ ബയോളജിയും യൂസ് ചെയ്യാം, പിന്നെ ബോട്ടണി സുവോളജി എന്നുള്ള ഭാഗങ്ങൾ യൂസ് ചെയ്യാം. ഫിസിക്കൽ സയൻസിലാണ് ഫിസിക്സും കെമിസ്ട്രിയും യൂസ് ചെയ്യാം. കൊമേഴ്സിലാണെങ്കിൽ കൊമേഴ്സിൽ ബിസിനസ് സ്റ്റഡീസ് അല്ലെങ്കിൽ അക്കൗണ്ടൻസി അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് യൂസ് ചെയ്യാം. അങ്ങനെ അങ്ങനെ വരും. പിന്നെ ടോപ്പിക്, ഇതിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ടോപ്പിക് ഏതാണ്, ഇമ്മ്യൂണിറ്റി സിസ്റ്റം ആണ്, അല്ലെങ്കിൽ ബയോളജി ആണെങ്കിൽ ഇമ്മ്യൂണിറ്റി സിസ്റ്റം, അല്ലെങ്കിൽ മറ്റ് ആ ഒരു ഭാഗങ്ങൾ ഏതാണ് അതിനനുസരിച്ച് മാറും. സബ്ജക്ട് പിന്നെ സബ് ടോപ്പിക്കുകൾ എന്താണ്, അതിൽ തന്നെ സബ് ടോപ്പിക് ഏതാണ്. പിന്നെ പീരിയഡ്, ഏത് പീരീഡ് ആണ് നിങ്ങൾ ക്ലാസ് എടുക്കുന്നത്, എത്ര ഡ്യൂറേഷൻ, അത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ്, എല്ലാവർക്കും ഒരുപോലെയാണ്. Then എത്ര സ്റ്റുഡൻസ് ആണ് ആ ക്ലാസ്സിൽ ഉണ്ടായിരുന്നത്, ഏത് ഡേറ്റിനാണ് നിങ്ങൾ ക്ലാസ് എടുത്തുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ജനറൽ ഡീറ്റെയിൽസ് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടതായിട്ട് വരുന്ന മോഡൽ ലെസൺ പ്ലാൻ. ഇത് തന്നെ എഴുതി വെച്ചാൽ മതി. എന്തെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇത് വെച്ചിട്ട് എക്സാമിന് ഇങ്ങനെ തന്നെ എഴുതി വെക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പറ്റും.
ഇനി അത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് കണ്ടന്റ് എന്ന് പറയുന്നത് ലേണിംഗ് ഓർ ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ് ആണ്. ഈ ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ്സ് അത് കുട്ടികൾക്ക് എന്തൊക്കെ രീതിയിലുള്ള പഠനങ്ങൾ നടക്കണം എന്നുള്ളതാണ് ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പിന്നെ ഏതെങ്കിലും ഒരു ഭാഗത്തെ ഒരു ടോപ്പിക് ഇമ്മ്യൂണിറ്റി സിസ്റ്റം അല്ലെങ്കിൽ ഹ്യൂമൻ ആക്ടിവിറ്റി അല്ലെങ്കിൽ കൊമേഴ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഹ്യൂമൻ ആക്ടിവിറ്റി വരുന്നത്. അപ്പോൾ ആ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് എക്സ്പ്ലനേഷൻ എന്താണ്, സ്പെസിഫിക്കേഷൻ എന്താണ്, അറേഞ്ച്മെന്റ്സ് എന്താണ്, ലുക്ക് ഓവർ എന്തൊക്കെ രീതിയിലുള്ള കൂടുതലായിട്ട് നോക്കേണ്ടത് എന്താണ്, ലിസ്റ്റ് ഔട്ട് എന്തൊക്കെയാണ്, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ്സ്. അല്ലെങ്കിൽ മറ്റു രീതിയിൽ നിങ്ങൾക്ക് പറയാം എന്തൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന ഇന്ന സ്റ്റേജസ് മനസ്സിലാക്കണം, എന്താണ് ആ കുട്ടികൾ ആ ഒരു ക്ലാസ്സിലൂടെ പഠിക്കേണ്ടത് എന്നുള്ളതാണ് സമ്മറി രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത്. എന്തൊക്കെ ആ ക്ലാസ്സിലൂടെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ ക്ലാസ് കൊടുക്കുക വഴി കുട്ടികൾ എന്തൊക്കെ കാര്യങ്ങൾ അതിലൂടെ മനസ്സിലാക്കണം, അതാണ് ഏതിൽ വരുന്നത് ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. Then മൂന്നാമതായിട്ട് വരുന്നത് എന്താണ്? Instructional resources. അപ്പോൾ നിങ്ങൾ ക്ലാസ് എടുക്കാൻ പോകുന്ന ആ ക്ലാസ് എടുക്കാൻ പോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന പല റിസോഴ്സുകളുണ്ട്. അതായത് ചാർട്ടുകൾ യൂസ് ചെയ്യാം, പിന്നെ പ്ലക്കാർഡുകൾ യൂസ് ചെയ്യാം, അതേപോലെ തന്നെ പി പി ടി യൂസ് ചെയ്യാം, അതേപോലെ തന്നെ എന്താണ് ടീച്ചിങ് മോഡലുകൾ യൂസ് ചെയ്യാം. വർക്കിംഗ് മോഡലുണ്ട്, നോൺ വർക്കിംഗ് മോഡലുണ്ട്, സ്റ്റിൽ മോഡലുണ്ട്, പിന്നെ വർക്കിംഗ് മോഡൽ. സ്റ്റിൽ മോഡലാണ് നോൺ വർക്കിംഗ് മോഡൽ എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ വർക്കിംഗ് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, എ ടി എം ഒക്കെ ആണെങ്കിൽ ഒരു ഇതിട്ട് കഴിഞ്ഞാൽ പേപ്പർ പുറത്തേക്ക് വരുന്ന രീതിയിലുള്ള വർക്കിംഗ് മോഡൽ, അല്ലെങ്കിൽ ഹൃദയത്തിന്റെ പിന്നെ റൊട്ടേഷൻ, ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ആണെങ്കിൽ അത് വർക്ക് ചെയ്യുന്ന മോഡൽ, അതിനൊക്കെയാണ് വർക്കിംഗ് മോഡൽ എന്ന് പറയുന്നത്. മറ്റേത് സ്റ്റില്ലായിട്ട് മാത്രം കാണിക്കുന്ന മോഡലാണ് സ്റ്റിൽ മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യാം. അങ്ങനെ പല ടൈപ്പ് ഒരു പതിനാറ് പതിനെട്ടോളം മോഡലുകൾ റിസോഴ്സുകൾ ഉണ്ട്. അത് നിങ്ങൾക്ക് തേർഡ് സെമിസ്റ്ററിൽ പ്രാക്ടിക്കലോട് അനുബന്ധിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കി തരുന്നതായിരിക്കും. മാത്രവുമല്ല അത് നിങ്ങൾ തേർഡ് സെമിസ്റ്ററിൽ പ്രാക്ടിക്കലിന് പ്രിപ്പയർ ചെയ്യേണ്ടതും കൂടിയാണ്. സോ എന്തൊക്കെയാണ് അതിൽ മെയിൻ ആയിട്ട് വരുന്ന ചാർട്ടുകൾ യൂസ് ചെയ്യാം, ഫ്ലോ ചാർട്ടുകൾ യൂസ് ചെയ്യാം, ഫ്ലാഷ് കാർഡുകൾ യൂസ് ചെയ്യാം. ഇത് തന്നെ നിങ്ങൾ എഴുതി വെച്ചാൽ മതി. ബാക്കി പത്ത് പതിനാറോളം ഇതുകൾ നമ്മളെ ചാനലിൽ തന്നെ വീഡിയോകളുണ്ട്. വേണമെങ്കിൽ അത് ഷോർട്സുകളായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ വരുന്ന പതിനാറെണ്ണം അതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ടീച്ചിങ് എയ്ഡുകളെന്നോ നോൺ ടീച്ചിങ് എയ്ഡുകളെന്നോ വർക്കിംഗ് മോഡലുകളെന്നോ നോൺ വർക്കിംഗ് മോഡലുകളെന്നൊക്കെ നിങ്ങൾ നെറ്റിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിലെ ലിസ്റ്റുകൾ കുറെ നിങ്ങൾക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്ത് വരുന്നതായിട്ട് കാണാം. അപ്പോൾ തേർഡ് എന്ന് പറയുന്നത് ടീച്ചിങ് എയ്ഡ് അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ്സ് ആണ്. Then fourth എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്കിന്റെ മുൻ അറിവുകൾ കുട്ടികൾക്ക് എത്രത്തോളം ഉണ്ട് എന്ന് അസസ്മെന്റ് നടത്തുന്നതിനെയാണ് പ്രീവിയസ് നോളജ് അസസ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ആദ്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് എത്രത്തോളം ഡെപ്ത് ആയിട്ട് ക്ലാസ്സുകൾ കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ നമുക്കുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് പ്രീവിയസ് നോളജ് അസസ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ആ നിങ്ങൾ ടോപ്പിക്കിനോടനുബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ what is per purchase or sales goods is called എന്നുള്ളതൊക്കെയാണ് ഇവിടെ ചോദിക്കുന്നത്. അത് നിങ്ങളുടെ ടോപ്പിക്കിനോടനുബന്ധിച്ച് അനുബന്ധിച്ചുള്ള ചോദ്യങ്ങൾ വേണം നിങ്ങളിവിടെ പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞില്ലേ? അതിനുശേഷം വരുന്നതാണ് എന്ത്? Table content. Previous knowledge പറഞ്ഞു കഴിഞ്ഞാൽ ടേബിൾ കണ്ടന്റ് ആണ് വരുന്നത്. ടേബിൾ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ്, ഈ ഐഡന്റിഫിക്കേഷൻ കൊടുക്കണം. പിന്നെ അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം?
പിന്നെ എക്സ്പ്ലനേഷൻ കൊടുക്കണം, ഡിസ്ക്രിപ്ഷൻ കൊടുക്കണം, അതല്ലെങ്കിൽ എലാബറേഷൻ പറയണം. പിന്നെ അതിനുശേഷം റീകോൾ നടത്തണം. പിന്നെ ആ ആ കണ്ണിന് ആ ഒരു പ്രോസസ്സ് ഇങ്ങനെ ടോപ്പിക്ക് കഴിയുന്നവരെ കണ്ടിന്യൂ ചെയ്യണം. അങ്ങനെ എല്ലാ ടോപ്പിക്കും കഴിഞ്ഞതിന് ശേഷം സമറൈസേഷൻ നടത്തണം. അപ്പോൾ അത്രയും കാര്യങ്ങൾ കഴിയുമ്പോഴാണ് ടേബിൾ കണ്ടന്റിലെ കാര്യങ്ങൾ കഴിയുക. പിന്നെ ലാസ്റ്റിൽ signature of the guide teacher, signature of the student teacher. അപ്പോൾ ഇത്രയുമാണ് ലെസൺ പ്ലാനിന്റെ മോഡൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ നമ്മളൊരു ടോപ്പിക് ഉണ്ടാക്കുകയും ടോപ്പിക്കിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മോഡൽ ലെസൺ പ്ലാൻ തയ്യാറാക്കുകയുമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ തേർഡ് യൂണിറ്റിൽ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ പരിചയപ്പെട്ടുള്ളത്. ആ മൂന്ന് ക്വസ്റ്റ്യൻസ് ഷുവർ ആയിട്ട് നിങ്ങളോട് ചോദിക്കുന്നതാണ്. അത് എസ്സേ ആയിട്ടും ചോദിക്കാം, ഷോർട്ട് ആൻസർ ആയിട്ടും ചോദിക്കാം. അതിൽ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ടുള്ളത് എന്താണ്? ഓർഗനൈസിങ് ടീച്ചിങ് എന്നുള്ള ഭാഗത്ത് നിന്ന് ലെവൽസ് ഓഫ് ടീച്ചിങ് ആണ്. അതിൽ മൂന്ന് ലെവലുകളാണ് നമ്മൾ പരിചയപ്പെട്ടത്. രണ്ടാമതായിട്ട് പരിചയപ്പെട്ടത് ഹെർബാഷൻ സ്റ്റെപ്സിലെ രണ്ട് സ്റ്റെപ്സുകളാണ്. അതിൽ ടീച്ചിങ് സ്റ്റെപ്സും എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ലെസൺ പ്ലാൻ പ്രിപ്പറേഷന്റെ സ്റ്റെപ്സും എടുത്ത് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പരിചയപ്പെട്ട ഒരു മോഡൽ ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്യാനാണ്. അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് തന്നെയാണ് നിങ്ങൾക്ക് ഫസ്റ്റ് സെമസ്റ്ററിലെ ബി എഡ് പെഡഗോഗിയിൽ നിന്നും തേർഡ് യൂണിറ്റിൽ നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. സോ എല്ലാവരും തന്നെ നന്നായി പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.